ഇന്ന് ലോകമാകെ തന്നെ മാധ്യമപ്രവർത്തനം വലിയ വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസിൻ്റെ ചീഫ് എഡിറ്റോറിയൽ റൈറ്ററായിരുന്ന ജോൺ സ്വിൻടൺ തൻ്റെ സ്വന്തം മാധ്യമം പുറത്തിറക്കിക്കൊണ്ട്, സ്വന്തമായി ഒരു പത്രം പുറത്തിറക്കിക്കൊണ്ട് ഒരുപാട് കാലം മുൻപ് ന്യൂയോർക്കിൽ വെച്ച് നടത്തിയ ഒരു പ്രഭാഷണം മാധ്യമപ്രവർത്തകരും ഒക്കെ പലപ്പോഴും പരാമർശിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന ഒന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എങ്ങനെയെല്ലാമാണ് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ദാസ്യവേലയായി മാറുന്നത് എന്ന് അദ്ദേഹം ഒട്ടും മയമില്ലാതെ തൻ്റെ പ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. മാധ്യമ ഉടമയുടെ താല്പര്യങ്ങൾ എങ്ങനെയാണ് വാർത്തകളായി മാറുന്നത്, എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ നിത്യവും നുണ പറയാൻ വിധിക്കപ്പെടുന്നത് എന്നൊക്കെ അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ആ പ്രസംഗത്തിലെ വാചകങ്ങൾ അതിനേറ്റവും കൂടുതൽ അർത്ഥപൂർണത കൈവന്നത് ഈ കാലത്താണോ എന്ന സംശയം സ്വാഭാവികമായി ഉണ്ടാവും. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ വലിയ കുത്തകവൽക്കരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വൻകിട കുത്തകകൾ, കോർപ്പറേറ്റ് ഹൗസുകൾ മിക്ക രാജ്യങ്ങളിലെയും മാധ്യമങ്ങളെയാകെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അടുത്ത കാലത്ത് വായിച്ചത് അമേരിക്കൻ ഐക്യനാടുകളിലെ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്നത് ആറോ ഏഴോ കോർപ്പറേറ്റ് ഹൗസുകളാണ് എന്നൊരു വാർത്ത കാണുകയുണ്ടായി. ബ്രിട്ടനിലും വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ സാഹചര്യവും നമുക്കറിയാം. ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് ചലനങ്ങളെ നിയന്ത്രിക്കുന്ന സബ്മറൈൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ശൃംഖലയുടെ ഇരുപത്തിമൂന്ന് ശതമാനവും ടാറ്റയുടെ കൈവശമായി കഴിഞ്ഞു എന്നും ഏതോ ഒരു പഠനം സൂചിപ്പിക്കുന്നുണ്ട്. വൻതോതിലുള്ള കുത്തകവൽക്കരണത്തിനാണ് മാധ്യമങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം കുത്തകകളുടെ രാഷ്ട്രീയമായി മാറുന്ന ഒരു കാലവുമാണ്. നോം ചോംസ്കിയെ പോലെയുള്ളവർ മുൻപും ലോകമെമ്പാടുമുള്ള മെയിൻ സ്ട്രീം മീഡിയയുടെ പ്രധാനപ്പെട്ട ഒരു ദൗർബല്യം ഇടതുപക്ഷ വിരുദ്ധമായ മനോഭാവമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണവും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആരുടേതാണ് മാധ്യമങ്ങൾ എന്നതാണ് പ്രശ്നം. മാധ്യമ ഉടമയുടെ രാഷ്ട്രീയമാണ് മാധ്യമങ്ങൾ പ്രതിഫലിക്കും പ്രതിഫലിപ്പിക്കുന്നത്. അതിനെ മറികടക്കാവുന്ന പത്രാധിപർ എന്നൊക്കെ പറയുന്നത് ഒരു പഴയ സങ്കല്പം മാത്രമാണ്, ഇന്നത്തെ ഒരു യാഥാർത്ഥ്യമൊന്നുമല്ല. അപ്പോൾ ആരുടേതാണ് മാധ്യമങ്ങൾ എന്ന ചോദ്യം വളരെ പ്രസക്തമാകുന്ന, മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റ് ഹൗസുകൾ മാധ്യമങ്ങളെ മാത്രമല്ല രാജ്യത്തിൻ്റെ ഭരണത്തെ തന്നെ നിയന്ത്രിക്കുന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞ ഒരു കാലമാണ് നമ്മുടെ കാലം. ഇപ്പോൾ എൽ ഐ സിയിൽ നിന്നാണ് പതിനായിരക്കണക്കിന് ലക്ഷം പതിനാ കോടി പതിന മുപ്പത്തിനാലായിരം കോടി അദാനിക്ക് സുരക്ഷിത നിക്ഷേപമായിട്ടിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വിവരം ഇന്ത്യയിലല്ലാത്ത ഒരു മാധ്യമം ആദ്യമായി പുറത്തുവിട്ടത്. അപ്പോൾ കുത്തകകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഗവൺമെൻറ് എന്നത് മുൻപൊരു വിമർശനമായിരുന്നുവെങ്കിൽ ഇപ്പൊ കുത്തകകൾ കൂടി പങ്കാളിത്തം വഹിക്കുന്ന ഗവൺമെൻറ് എന്നായി മാറിക്കഴിഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വതന്ത്ര മാധ്യമങ്ങൾ ഒരു സങ്കല്പമായി മാറുകയും അല്ലെങ്കിൽ നേർത്ത് നേർത്ത് വരികയും കുത്തക മാത്ര മാധ്യമങ്ങൾ മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തേക്കാണോ നമ്മുടെ നാട്, രാജ്യം പോകുന്നത് എന്നൊക്കെയുള്ള ആകുലതകളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.